ടാഗോർ സ്മാരക വായനശാല പരിക്കളം, യുവധാര club Parikkalam, Kairali club Kodaparamba, red star club Poyyurkari, rural club Parikkalam എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മാർച്ച് 2 മുതൽ ഏപ്രിൽ 8 വരെ പരിക്കളം ഫെസ്റ്റ് നടന്നുവന്നത്. സാംസ്കാരിക സമ്മേളനം CPIM Kannur ജില്ലാ കമ്മിറ്റി അംഗം MV Nikesh Kumar ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ആദരവ് തോന്നുന്ന വ്യക്തിത്വമാണ് ഇന്ന് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്നത്. അത് അദ്ദേഹത്തിന് ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള നിലയിൽ സമൂഹത്തിലുള്ള സ്വാധീനമുണ്ടല്ലോ, ആ സമൂഹത്തിലുള്ള സ്വാധീനം എങ്ങനെയാണ് ശരിയായ ദിശയിലൂടെ അദ്ദേഹം തിരിച്ചുവിടുന്നത്, ശരിയായ രീതിയിലുള്ള സന്ദേശങ്ങൾ നൽകി അദ്ദേഹം തൻ്റെ ഒരു ചലച്ചിത്ര പ്രതിഭ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന ബഹുമാനം, നമ്മളുടെ ആദരവ് അദ്ദേഹം കൃത്യമായി വഴിതിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന വിഷയത്തിൽ മാത്രമല്ല, ഇപ്പോൾ 2002-ലെ ഗുജറാത്ത് കലാപം തന്റെ ചലച്ചിത്രത്തിൽ ആവിഷ്കരിച്ചു എന്നുള്ള നിലയിൽ മാത്രമല്ല, ശരിയാണ്, അതിന് നല്ല രീതിയിലുള്ള ചങ്കൂറ്റം വേണം, സംശയമൊന്നുമില്ല അക്കാര്യത്തിൽ. സുകുമാരന്റെ ചങ്കൂറ്റം പൃഥ്വിരാജിനുണ്ട് എന്നുള്ളതാണ് പൃഥ്വിരാജിന്റെ ഈ പറയുന്ന ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാനിൽ അദ്ദേഹം കാണിക്കുന്നത്, സംശയമൊന്നുമില്ല അക്കാര്യത്തില്.
CPIM Iritty area committee secretary KV Zakir Hussain സമ്മാനദാനം നിർവഹിച്ചു. പരിക്കളം ഫെസ്റ്റ് കൺവീനർ വിഷ്ണു NC സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ രാമകൃഷ്ണൻ കോയാടൻ അധ്യക്ഷനായി. സിനിമാ നടി ഭാനുമതി പയ്യന്നൂർ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. CPIM Iritty area committee അംഗം കോമള ലക്ഷ്മണൻ, നാടകരചയിതാവ് അനിൽകുമാർ ആലത്തുപറമ്പ്, CPIM Nuchyad local committee secretary Ushad PV, Parikkalam Sharadavilasam AUP school headmaster KK Suresh Kumar, red star club secretary VB Shaju, Vinod Kumar C, Sunny PC, Dhanesh PM, Sivadasan PK, Vilasini PK, Sunitha Rajan, Sajini Mylapravan തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. VP Prashobh ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഇരുളുകീറി പുലരി പിറവീതാ. വരിക വരിക കരുണ നിറയും കാലമെത്തീതാ. പൊലിക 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 പൊലിക. മതത്തിന്റെ ചതിക്കൂട്ടിൽ മനുഷ്യത്വ കഴുത്തറ്റ പിടയ്ക്കുന്ന ജനതയ്ക്കൊരു വഴിത്താരയിതാ. ഇന്ത്യനും ഹിമശൃംഗവും ഹിന്ദു മുസൽമാൻ ക്രിസ്ത്യനും ഇന്ത്യ എന്ന വികാരധാരയിൽ ഹിന്ദിയും മലയാളവും.
തുടർന്ന് അരക്കില്ലം അരങ്ങിലെത്തി. പരിക്കളം ഫെസ്റ്റിൽ വൻ ജനപങ്കാളിത്തത്തോടെ അരക്കില്ലം എന്ന നാടകം ജനഹൃദയങ്ങളിലേക്ക് കടന്നു ചെന്നു. അനിൽകുമാർ ആലത്തുപറമ്പ്, രഞ്ജിത്ത് വേങ്ങോടൻ കൂട്ടുകെട്ടിൽ രംഗത്തെത്തിയ നാടകത്തിൽ പരിക്കളത്തെ പ്രിയപ്പെട്ടവരെല്ലാം അഭിനയം കാഴ്ചവെച്ചു. ഇതുവരെ അഭിനയിക്കാത്ത വീട്ടമ്മമാരും കുട്ടികളുമെല്ലാം 1.5 മണിക്കൂർ കൊണ്ട് കാണികളുടെ മുന്നിൽ ജീവിക്കുക തന്നെ ചെയ്തു. അരക്കില്ലം നാടകത്തിന് സദസ്സിൽ നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചത്.
അങ്ങ് തുളുനാടൻ കടന്ന് കൊട്ടാരത്തിൽ ആടാ ജാതിയില്ല, തീണ്ടലില്ല, ഒച്ചാട്ടുമില്ല. മഞ്ഞെടുത്ത് മുടിമുറിച്ച് ആടെ കൂടി അക്ഷരവും കാവ്യം പഠിച്ച്. എടി പെണ്ണെ, മഞ്ഞെടുത്ത ദൈവങ്ങൾ എന്നെ കൊലയനായി കണ്ടില്ല, മനുഷ്യനായി കണ്ടു പെണ്ണെ. കാഴ്ച എനിക്ക് ഇനിയും പഠിക്കണം. ഇനിയും നമ്മളെ കുഞ്ഞിനെ, ഈ നാട്ടിലെ മുഴുവൻ കുഞ്ഞുങ്ങളെ എനിക്ക് അക്ഷരം പഠിപ്പിക്കും.
അക്ഷരം പഠിപ്പിക്കാനാ തമ്പ്രാക്കന്മാർ നമ്മൾ വെറുതെ വിടുക. ഓറതല്ലേ അക്ഷരം, ഓറെന്ത് ചെയ്യലുമില്ല. ഈ പൂച്ചയിൽ വെള്ളം എടുത്ത് കൊടുത്തേ. ടീച്ചറെ ഓരോ കുടിച്ചേ. ശംഭു, ശംഭു, എന്തിനാ ഗുരുജിമാരെ പിടിക്കുന്ന പൂച്ചയിൽ വെള്ളം കുടിച്ചേ? ദാഹിച്ചിട്ടുണ്ടായിരുന്ന ഗുരുജി. ദാഹിച്ചിട്ടുണ്ടതല്ല, ഗുരുജിമാരെ പിടിക്കുന്ന പൂച്ചയിൽ വെള്ളം എടുത്ത് കുടിക്കുക. ഭക്ഷണം കഴിച്ചിട്ട്. ഭക്ഷണം വീട്ടിൽ കഴിച്ചിട്ട് വരണം. നിന്റെ വീട് എവിടെടാ? നിന്റെ വീട് എവിടെടാ? ഓ, മഹാബലി ഗതി. ആ പന്നികളുടെ ചെയ്യുന്നില്ലേ നീ വരുന്നത്? മഹാറുകളുടെ പന്നിക്കൂട്. നിന്റെ ശരീരം കണ്ടാലും അറിയൂല നിന്റെ ജാതി. നീ ആരുടെ മോനാടാ? നീ ആരുടെ മോനാടാ? വിത്തരിച്ചമാരുടെ മകൻ. ആ ചത്ത പശുവിന് തോല് പൊളിച്ചുണക്കുന്നവരല്ലേടാ നിങ്ങള്? നിന്റെ തോല് അതേപോലെ ഞാൻ പൊളിച്ചുണക്കും. നിന്നെ അടക്കി കിട്ടണ്ട. നീ വാ. നിന്നെ അടക്കി കിട്ടണ്ട.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ migration agency?
Excuse me, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.